Lok Sabha election കേരളത്തിൽ ഇനി രണ്ടാഴ്ച കഷ്ടിച്ച് എൻ്റെ പ്രചരണം അതിന് മാക്സിമം എത്തിയിരിക്കുകയാണ്. നോമിനേഷൻ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഇന്ന് വയനാട്ടിൽ നോമിനേഷൻ സമർപ്പിച്ചു കഴിഞ്ഞു. 2019 ഒരു അനുഭവം വെച്ച് 20-ൽ 19 സീറ്റും UDF നേടിയ തെരഞ്ഞെടുപ്പായിരുന്നു അത്. ഈ 2024 ഫലം പുറത്തു വരുമ്പോൾ അന്നത്തെ പോലെ LDFനെ ശൂന്യമായിരിക്കുമോ, അതോ ഒരെണ്ണം കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരവസ്ഥ ആവർത്തിക്കുമോ?
2019 ആരിഫ് മാത്രമാണ് ജയിച്ചത്.
ആരിഫ് മാത്രമാണ് ജയിച്ചത്. ഈ പ്രാവശ്യം 20 അവർക്ക് നഷ്ടപ്പെടുമോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയാണ് തോന്നുന്നത്. ഒരു സംപൂജ്യരാവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ കേരളത്തിൽ ഒരു ഹിന്ദു പാർട്ടി ആയിട്ടാണ് CPM നിന്ന് പോന്നിട്ടുള്ളത്. അത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്ന കാലത്തുമൊക്കെ അങ്ങനെയാണ്. ചില ഘട്ടങ്ങളിലൊക്കെ ഈ മുന്നണി രാഷ്ട്രീയത്തിൽ വേണ്ടിയിട്ടൊക്കെ ബലികഴിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും EMSൻ്റെ കാലത്തൊക്കെ മിക്കവാറും മറ്റേ ഷാബാനു ബീഗം കേസിനെ തുടർന്ന് അഖിലേന്ത്യാ ലീഗിനെ പുറത്താക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ചെറിയ സ്പ്ലിൻ്റർ ഗ്രൂപ്പ് പോലും ഉണ്ടെങ്കിൽ സഹിക്കാനൊക്കെ പ്രയാസമാണ്, പിന്നെ നിലക്ക് നിർത്താനൊക്കെ നോക്കും. അപ്പോൾ ഒരു ഹിന്ദു പാർട്ടി എന്നുള്ള ആശയത്തിൽ ഈ പിണറായി വിജയൻ്റെയും ഒക്കെ കാലത്ത് ധാരാളം വെള്ളച്ചേർക്കലുകൾ വന്നു. എന്നാൽ അതിനെ പ്രതിരോധിച്ച് നിന്നൊരാളാണ് VS. കാരണം ഇവരുടെ ഈ സമ്മർദ്ദതന്ത്രങ്ങൾക്കൊന്നും വഴങ്ങാനൊന്നും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പഴയ കാര്യങ്ങളൊക്കെ നിശ്ചയമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലുമൊക്കെ സമൂഹത്തിലുമൊക്കെ അതെങ്ങനെയാണ് പഴയ ചില ലഹളകൾ, മതം മാറ്റങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ തുടങ്ങിയിട്ടുള്ള ഒരു പാരമ്പര്യമൊക്കെ കിടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ആകെ അതിൽ ഒരു വ്യത്യാസം വന്നത് പഴയ സദ്ദാം ഹുസൈൻ്റെ പേര് പറഞ്ഞ്, ഒരു പേര് പറഞ്ഞിട്ട് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ജില്ല ഒഴിച്ച് അല്ലേ, മലപ്പുറം ഒഴിച്ച് ബാക്കി ജില്ലകളൊക്കെ കിട്ടി.
അതൊക്കെ കിട്ടി.
അതൊരു പേര് പറഞ്ഞു എന്നല്ലാതെ അതിൻ്റെ അകത്ത് സഖ്യത്തിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ആരുടെ കൂടെ എന്ന് പണ്ട് ഷഡാനോവൊക്കെ ചോദിക്കുമല്ലോ, നിങ്ങൾ സോഷ്യലിസ്റ്റ് ചേരിയിലാണോ മറ്റേതിലാണോ ബൂർഷ്വാ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഏത് ചേരിയിൽ എന്ന് പറഞ്ഞൊരു ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ ഇപ്പം കാണുന്നത് അതിരുകളില്ലാത്ത പ്രീണനം ആണ്. ആ പ്രീണനത്തിനെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ പറയുന്നത് കള്ളമാണെന്നുള്ളത് മുസ്ലിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ CPM ഒരു ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയല്ലേ?
അതെ,
ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം അവർ മലപ്പുറം സംസ്ഥാന സമ്മേളന സമയത്തുമൊക്കെ നമ്മൾ മുസ്ലിങ്ങളെ കൂടി ചേർക്കണം, കൂടുതൽ ഉൾക്കൊള്ളണം എന്നൊക്കെ പറയുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ അതേസമയത്ത് ഈ പിണറായിസം പാർട്ടിയിൽ ആധിപത്യം ചെലുത്തി തുടങ്ങിയതോടുകൂടി അതിൻ്റെ ഹിന്ദു ഭൂരിപക്ഷ സ്വഭാവം നഷ്ടപ്പെടുകയും കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ട് ഏകദേശം ഇപ്പോൾ അതൊരു തുല്യാവസ്ഥയിൽ എത്തി നിൽക്കുകയല്ലേ ന്യൂനപക്ഷങ്ങൾക്ക്. അതിൽ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെയാണ് അവർക്ക് വേണ്ട പോലെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ലഭിക്കാത്തത്. അതേസമയത്ത് മുസ്ലിം ന്യൂനപക്ഷം അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പാർട്ടിയിലേക്ക് അണിചേരുകയും ചെയ്തു. ധാരാളം സീറ്റുകളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിച്ച MLA-മാരാക്കി. അവരുടെ വിദ്യാർത്ഥി വിഭാഗത്തിലും യുവജന വിഭാഗത്തിലും നേതൃത്വത്തിലെ ഭൂരിപക്ഷവും മുസ്ലിം യുവാക്കൾ വന്നുയർന്നു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് CPM ഒരു ഹിന്ദു പാർട്ടി എന്ന ആ ലേബൽ സ്വയം മായ്ച്ചു കളയുകയാണ്. അത് കേരളത്തിൽ BJPയുടെ വളർച്ച കൂടെ കണക്കിലെടുത്തിട്ടാണ്. എന്തെങ്കിലും CPMൻ്റെ ഈ ഹിന്ദു പാർട്ടി എന്ന സ്വഭാവം നഷ്ടപ്പെട്ടാൽ മാത്രമേ കേരളത്തിൽ BJPക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു വളർച്ച കൈവരിക്കാൻ പറ്റൂ. അത് BJPക്ക് അനുകൂലമായി കൊണ്ടുവരിക്കുന്നു.
അതെ
ആ നിലയിലാണ് ഇപ്പോഴും നമ്മൾ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അതെ,
അതെങ്ങനെ പ്രതിഫലിക്കും?
അത് എന്താന്ന് വെച്ചാൽ അങ്ങനെ ഈ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് വരുമ്പോൾ വേറൊരു അത്യാഹിതം ഉണ്ടായി. അതെന്താന്ന് വെച്ചാൽ ഈ PFI നിരോധിക്കപ്പെട്ടല്ലോ, പോപ്പുലർ ഫ്രണ്ട്, അവരുടെ രാഷ്ട്രീയ വിഭാഗമാണ് SDPI. അപ്പോൾ എന്തു പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എറണാകുളം ജില്ലാ സമ്മേളനത്തിലും സംസ്ഥാന സമ്മേളനത്തിലും പല പ്രതിനിധികളും ചൂണ്ടിക്കാണിച്ചിരുന്നു നമ്മുടെ ഈ ജിഹാദി രാഷ്ട്രീയം അത് അപകടമായി തീരും എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതും കണക്കിലെടുക്കാതെയാണ് സുജാതൻ പറഞ്ഞ പിണറായിസം മുമ്പോട്ട് പോയത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിലുമൊക്കെ നടന്നതായി രാവിലെ ഒരാളെന്നെ വിളിച്ച് പറഞ്ഞത്, അതായത് അത്രയും പ്രീണനം നടത്തിയിട്ടും ഈ SDPI പരസ്യമായിട്ടുള്ള പിന്തുണ UDFന് പ്രഖ്യാപിച്ചല്ലോ. മാത്രമല്ല ഈ സമസ്തയുടെ അകത്ത് കൺഫ്യൂഷൻ ഉണ്ട് എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് സമസ്തയ്ക്ക് അങ്ങനെ വലിയ കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ അവർ സുപ്രഭാതം എന്ന് പറഞ്ഞാൽ അവരുടെ പത്രത്തിൽ 3 മുഖപ്രസംഗം പിണറായി വിജയനെതിരെ എഴുതില്ലായിരുന്നു.
പത്രം
അപ്പോൾ അത് സത്യത്തിൽ ഒരു തെളിവാണത്. SDPI മാത്രമല്ല, ഈ ലീഗിൻ്റെയൊക്കെ ശരിക്കും പിന്നിൽ നിൽക്കുന്ന പണ്ഡിത സഭയാണ് സമസ്ത. പക്ഷേ അത് അരിവാൾ സുന്നി എന്നൊക്കെ നേരത്തെ വിളിക്കുന്ന ഗ്രൂപ്പുകളൊക്കെ കൂടി ചേർന്നതാണത്. അപ്പോൾ അത് അതിൽ നിന്നൊക്കെ അകന്നിട്ട്
അല്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ LDFനെ പിന്തുണച്ചിട്ട് അവർക്ക് കാര്യമില്ല.
ഇല്ല, ഒരു കാര്യമില്ല. നിയമസഭയിൽ നേരത്തെ പറഞ്ഞ പോലെ ശരിയാ, കാരണം ഭരണത്തിൻ്റെ എന്തെങ്കിലും എല്ലും കഷ്ണങ്ങളും കാര്യങ്ങളും കിട്ടും,
ആ അതെ അതെ അതെ. ദേശീയ തലത്തിൽ CPM ഒന്നുമല്ലല്ലോ.
ഒന്നുമല്ല.
അല്ല, മാത്രമല്ല, ഈ communism in India is a joke.
അതവർക്കറിയാം. അതെ,
ഇത് SDPIക്കാർക്കും മുസ്ലിം കമ്മ്യൂണിറ്റിക്കും കമ്മ്യൂണിറ്റിയിലെ രാഷ്ട്രീയ ബോധമുള്ളവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അസംബ്ലിയിൽ കൊടുക്കുന്ന പിന്തുണ അവർ പാർലമെൻറ്റ് ഇലക്ഷൻ കൊടുക്കില്ല.
ഒരാവശ്യമില്ല, പ്രസക്തിയില്ല.
ഇല്ല.
പിന്നെ നമ്മളത് തിരിച്ചാലോചിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ പിന്തുണച്ചിട്ട് കാര്യമുണ്ടോ?
ആ അല്ല, ഇല്ലെങ്കിൽ BJPയെ അവർക്ക് പിന്തുണയ്ക്കാൻ പറ്റുമോ?
കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നിൽക്കുമ്പോൾ അത് പറ്റില്ല.
ആ പറ്റും.
അതുകൊണ്ടാണ് UDFന് പിന്തുണ എന്ന് പറഞ്ഞു വരുന്നത്.
ആ
പാർലമെൻറ്റിൽ LDFൻ്റെ കൂടെ നിന്നിട്ടൊരാവശ്യമില്ല എന്നുള്ളത് അവർക്കറിയാം.
അതുകൊണ്ട് എൻ്റെ ചോദ്യം, ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് BJPയും കോൺഗ്രസും തമ്മിലുള്ള മത്സരമല്ലേ മുഖ്യമായി?
അത് എന്താണെന്ന് വെച്ചാൽ BJP ദേശീയ നേതൃത്വവും കാണുന്നത് കോൺഗ്രസ് മുക്ത കേരളം, കോൺഗ്രസ് മുക്ത ഭാരതത്തിൻ്റെ ചെറിയ പതിപ്പായിട്ട്.
ഭാരതം ഇനി അവശേഷിക്കുന്ന സ്ഥലം
അപ്പോൾ അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റേത് ഹിന്ദു പാർട്ടിയാണെന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെയുള്ള ചില സമുദായങ്ങളെ പതുക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ ആ സോഷ്യൽ എഞ്ചിനീയറിങ് പൂർണ്ണമാവണമെന്ന് മാത്രമേ ഉള്ളൂ. UP-യിലൊക്കെ ആ സോഷ്യൽ എഞ്ചിനീയറിങ് പൂർണ്ണമായല്ലോ. കാരണം എല്ലാ ജാതി ആളുകളും ഒക്കെ BJPയുടെ കൂടെ വന്നു. BSP ഇല്ല, SP ഇല്ല. ഇതൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ 0 ഒരു സീറ്റോ ഒക്കെ അല്ലേ അവർക്കൊക്കെ ഉണ്ടാവുള്ളൂ. ചില മണ്ഡലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥി ഇല്ലാതെയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഭേദപ്പെട്ട ആളില്ലാതെ മൊറാദാബാദ് പോലത്തെ സ്ഥലങ്ങൾ. അപ്പോൾ ആ പ്രശ്നം കേരളത്തിൽ വല്ലാതെ ഉണ്ട്. CPM അഭിമുഖീകരിക്കുന്നുണ്ട്. CPM അപ്രസക്തമായ ഒരു പാർട്ടിയായിട്ട് തീരുകയാണെന്നുള്ള ബോധം ഒരു പൊതുബോധത്തിൻ്റെ ഭാഗമായി തന്നെ വന്നിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 2026 ദേശീയ അംഗീകാരമില്ലാത്ത പാർട്ടിയൊക്കെ തന്നെയായിട്ട് മാറി അരിവാൾ ചുറ്റികയൊന്നും പിന്നെ കാണില്ല. തമിഴ്നാട്ടിൽ നിന്നൊന്നും ഇത്തവണയൊന്നും എന്തെങ്കിലും കിട്ടും തോന്നുന്നില്ല. കഴിഞ്ഞ തവണ രണ്ട് സീറ്റ് കിട്ടി എന്നുള്ളതല്ലാതെ ഇത്തവണയൊന്നും നോക്കിയിട്ട്
2 സീറ്റ്. മധുര ഏതായാലും കിട്ടില്ലല്ലോ.
കിട്ടില്ല. കോയമ്പത്തൂർ ഇത്തവണ ഇല്ലല്ലോ, മറ്റിടത്തേക്ക് പോയില്ലേ, ദിണ്ടിഗലിലേക്ക് പോയി മണ്ഡലം.
ഇല്ല ഇല്ല. പോയത്.
അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യയിൽ അപ്രസക്തമായി വരുന്ന ഒരു കെട്ട സമയത്താണ് CPM-നെയും മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്ക് വന്നത്. അപ്പോൾ അതിൽ ഈ CAA ഞങ്ങളിവിടെ നടപ്പാക്കില്ല എന്ന് പറയുന്നത് വെറും വീൺവാക്കാന്നൊക്കെ ഉള്ളത് മുസ്ലിങ്ങൾക്കറിഞ്ഞൂടെ? അത് കേന്ദ്ര നിയമമാണ്, കേന്ദ്രം നടപ്പാക്കുന്നതാണ്. ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചില ഫെസിലിറ്റീസ് കൊടുക്കണം. ഡിറ്റൻഷൻ സെൻറ്റർ എന്ന് പറഞ്ഞ് ഒരാളിവിടെ നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലൊരു മുസ്ലിമിനെയും സത്യത്തിൽ സുജാതനെ ഇത് ബാധിക്കുന്നില്ലല്ലോ, മുസ്ലിം ബാധിക്കുന്നില്ല.
അല്ല, ഇന്ത്യയിലെ ഒരു മുസ്ലിമിനെയും ബാധിക്കില്ല. ഇത് ഒരു പ്രചരണമല്ലേ?
2014 ഡിസംബർ 31 വരെ ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ ജീവിച്ചു പോകാം, വാസ്തവമാണിത്. പിന്നെ ഇത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊക്കെ എതിരാണെന്നുള്ളത് കള്ളപ്രചാരണമല്ലേ? എത്ര ശക്തമായിട്ടാണ് ആ കള്ളം പ്രചരിപ്പിക്കുന്നത്. ഒരാൾക്ക് ഒരു പ്രശ്നവും വരാത്തൊരു നിയമം. അത് ആകെ ചെയ്യേണ്ടത് ഈ ഇപ്പോൾ മ്യാൻമാറിൽ നിന്നൊരാൾ കേരളത്തിൽ കൂടുതൽ ദിവസം താമസിച്ചു, നേപ്പാളിലോ മറ്റോ വല്ലം ഒരു മുസ്ലിം, ഇങ്ങനത്തെ ചില കേസുകളാണ് കഴിഞ്ഞ 2-3 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് കേരളത്തിൽ വന്നിരിക്കുന്നത്. ഒരു നൈജീരിയക്കാരൻ കൊണ്ടുപോയി 2022 ഒക്ടോബറിൽ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇങ്ങനത്തെ കേസിൽപ്പെട്ടതാണ്, CAA. ഇപ്പം വിജ്ഞാപനം വന്നു എന്നല്ലേ ഉള്ളൂ, CAA നേരത്തെ പാസ്സാക്കി കഴിഞ്ഞാണല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് ജയിലിൽ പോകാൻ പറ്റില്ല, എനിക്ക് ഡിറ്റൻഷൻ സെൻറ്റർ അങ്ങനെ ഇന്ത്യയിൽ നിയമം നടപ്പാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേരള ഹൈക്കോടതിയിൽ പോയി ഒരു നൈജീരിയൻ മുസ്ലിം. അപ്പോൾ അന്ന് ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് ഉണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ തൃശ്ശൂരിലുണ്ട് എന്ന് പറഞ്ഞു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നടത്തുന്ന ഒരു ഡിറ്റൻഷൻ സെൻറ്റർ തൃശ്ശൂരിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാമൂഹ്യക്ഷേമ വകുപ്പ് സത്യവാങ്മൂലം കൊടുത്തു, ഞങ്ങൾ തുറന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ ഭാഗത്തും ചെയ്യേണ്ടതൊക്കെ പിണറായി സർക്കാർ ചെയ്ത് കഴിഞ്ഞു, ഈ CAA നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 19-ൽ പെടാതെ പോയ ഒരു സീറ്റ് ആലപ്പുഴയായിരുന്നു.
അതെ,
ആ ആലപ്പുഴ ഇനി കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. കാരണം അവിടെ CPM രണ്ട് ചേരിയായിട്ട് തർക്കിച്ച അടിക്കുന്ന ജില്ലയായി മാറിയിരിക്കുന്നു.
അടിക്കുന്നു.
അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയിൽ, ലോക്കൽ കമ്മിറ്റിയിൽ ചേരി തിരിഞ്ഞ് തല്ലുകൂടി CPMകാർ. അവിടെ ആരിഫ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുമോ?
ഒരു സാധ്യതയും ആരിഫ് തിരഞ്ഞെടുക്കപ്പെടാനില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വവും അതിൽ വളരെ പ്രധാനമാണ്. കാരണം ആരിഫിൻ്റെ കൂടെ ഈ വെള്ളാപ്പള്ളിയുടെ വോട്ടുകൾ ആരിഫിനെ ജയിപ്പിക്കുന്നതിൽ ചേർത്തല ഭാഗത്തു നിന്നൊക്കെയുള്ള ഈഴവരും കൂടി ഈഴവ വോട്ടും കൂടിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അതിലൊരു ലാർജ് ചങ്കൊക്കെ ഇത്തവണ ശോഭ പിടിച്ചു കൊണ്ടുപോകാനൊക്കെ സാധ്യത ഉണ്ടായിരുന്നു.
ശോഭ.
അപ്പോൾ അങ്ങനെ ഒരു രജതരേഖ
മാത്രമല്ല, രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകം മണ്ണഞ്ചേരി പഞ്ചായത്തിൽ നടന്നു.
ആ ആ ആ
അപ്പോൾ ആ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ ഹിന്ദുക്കളിൽ അതൊരു ഭീതി പരത്തിയിട്ടുണ്ട്.
ഉവ്വ്, ശരിയാണ്.
അപ്പോൾ അവർ ഈ തെരഞ്ഞെടുപ്പിൽ അതനുസരിച്ചൊരു നിലപാടെടുക്കും.
ആ, ഇത് പറഞ്ഞത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇതെന്നോടൊരു ആലപ്പുഴയിൽ നിന്നൊരാൾ പറഞ്ഞപ്പോൾ, അല്ല രഞ്ജിത്ത് ദലിത്തും മറ്റവർ ഭാര്യ ലാറ്റിനുമാണെന്ന് തോന്നുന്നു ഇല്ലേ?
ആണ്, അതെ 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 അതെ.
പക്ഷേ എന്നോട് അയാൾ പറഞ്ഞു, പക്ഷെ റിസീവിങ് എൻഡിൽ ഈഴവരാണെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്ന് പറഞ്ഞു.
ആ
അവിടെ ആക്രമിക്കപ്പെട്ടത് രഞ്ജിത്താണെങ്കിലും ആ ശരിക്കും ഇനി കരുതിയിരിക്കേണ്ടത് നമ്മളാണ്.
അതെ അതെ അതെ. എന്ന് അങ്ങനെ ഒരു ഭീതി അവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ സംഭവം മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ആലപ്പുഴ ജില്ലയിലുണ്ടായ കുട്ടനാട്, പിന്നെ കുട്ടനാട് ഈ മണ്ഡലത്തിലല്ല എങ്കിലും അതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴും എല്ലാം ഉണ്ട്, ഇപ്പുറത്തെല്ലാം.
അല്ല,
അപ്പോൾ ആ നിലയ്ക്ക് കഴിഞ്ഞ തവണ കിട്ടിയിരുന്ന ഒരു സീറ്റ് പോലും നിലനിർത്താൻ പറ്റുമോ എന്ന് CPM വിഷമിക്കുന്നുണ്ട്.
മൊത്തത്തിൽ.
അപ്പോഴാണ് 4 MLA-മാർ മത്സരിക്കുന്നത്.
ആ അതെ.
ഈ 4 MLA-മാരിൽ ആരെങ്കിലും ദൗർഭാഗ്യവശാൽ ജയിച്ചു പോയാൽ പിന്നെ അവരുടെ നിയമസഭാ മണ്ഡലത്തിൽ ജനങ്ങൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടണം.
ആ
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ അതുകൂടെ ജനങ്ങൾ കരുതത്തില്ലേ?
അതെ, നാല്.
ഇപ്പം മുകേഷിന് വോട്ട് ചെയ്യാൻ പോകുന്നവർ
ആ ജോയി, പിന്നെ ശൈലജ,
ജോയിക്ക്, ശൈലജ, K Radhakrishnan,
K Radhakrishnan, മറ്റവരുടെ ഭാഗത്തുനിന്ന് ഷാഫി.
ഷാഫി പറമ്പിൽ. അപ്പോൾ ഈ 4 കഥാപാത്രങ്ങളും ജയിച്ചാൽ ഇവർ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ സെക്ടറിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരും.
നമ്മൾ പറഞ്ഞ പോലെ ഈ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഒന്നും ജയിക്കാവുന്ന ഒരു സീറ്റും CPM നേരത്തെ തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ശക്തന്മാരാണെന്ന് തോന്നുന്നത്. നേരത്തെ ഒതുക്കണമെന്ന് പാർട്ടി വിചാരിച്ചിരുന്നവരാണ് ശൈലജയും ഐസക്കും ഒക്കെ.
അതെ,
പിന്നെ ഇവരെയൊക്കെ വീണ്ടും രംഗത്തിറക്കുന്നത് എങ്ങനെയെങ്കിലും ജയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് അത് പറഞ്ഞിട്ടൊന്നും ഒരു വോട്ടും കിട്ടാനില്ല. അപ്പോഴാണ് ഈ പിണറായി വിജയൻ ഇറങ്ങിയിട്ട് CAA നടപ്പാക്കില്ല, പിന്നെ സത്യം മറ്റേ ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്, ഇതൊക്കെ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതാണെന്നൊക്കെ കള്ളമൊക്കെ പറഞ്ഞ് മണ്ടത്തരാണല്ലോ ഇതൊക്കെ.
ഇതൊക്കെ വിളിച്ചത്.
ഒരു വാസ്തവ വിരുദ്ധമാണെന്നൊക്കെ ഉള്ളത് മുസ്ലിങ്ങൾക്കും അറിയാം. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്, അതൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്ത് പുറത്തിടുന്നുള്ളതൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രീണിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ആ ഘടകങ്ങൾ മുഴുവൻ ഇപ്പോൾ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ് മുസ്ലിങ്ങൾ. അവർക്കും അറിയാം ഈ പറഞ്ഞതൊക്കെ വെറുതെ പോഴത്തരമാണ്, ഇവരൊന്നും നമ്മുടെ കൂടെ നിൽക്കാൻ പോകുന്നില്ല. പിന്നെ CPM ദേശീയ തലത്തിൽ തന്നെ ചിലപ്പോൾ വട്ടപൂജ്യമായിരിക്കും. പിന്നെ അവരുടെ കൂടെ നിന്നിട്ട് നമുക്ക് കാര്യമില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ K Radhakrishnan, അദ്ദേഹത്തിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ.
അദ്ദേഹം ജയിക്കണമെന്ന് വിചാരിച്ചിട്ട് പ്രവർത്തിക്കാനായിട്ട് ഒരു സാധ്യതയില്ല. മന്ത്രിയുമാണ് അദ്ദേഹം. മന്ത്രിയായ ഒരാളെ പിടിച്ചാണ് നിർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് തന്നെ സംശയം ഉണ്ടാവും, അദ്ദേഹത്തിനോടുള്ള അപ്രിയം കൊണ്ടാണ് സ്ഥാനാർത്ഥിത്വം അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തത്.
അല്ല, ആലത്തൂരിൽ രാധാകൃഷ്ണനെ ജയിപ്പിക്കാൻ AK ബാലൻ പരമാവധി ശ്രമിക്കും.
പിന്നല്ലേ.
എങ്ങനെയെങ്കിലും ഇയാളെ അങ്ങ് ഡൽഹിയിലേക്ക് പാക്ക് ചെയ്താൽ ഇവിടെ ഒഴുകി വരുന്ന 2 സീറ്റാണ്, ഒരു മന്ത്രിസ്ഥാനം അടക്കം. അപ്പോൾ അതിലേക്കുള്ളൊരു നാച്ചുറൽ ചോയ്സ് അല്ലേ ബാലൻ?
അല്ല, ആലത്തൂർ ഭാര്യ സ്ഥാനാർത്ഥിയാക്കാമെന്ന് അദ്ദേഹം കരുതിയിരുന്നു എന്നാണ് പറയുന്നത് ഡോക്ടർ ജമീലെ. അവിടെയാണ് രാധാകൃഷ്ണനെ. അപ്പോൾ രാധാകൃഷ്ണനെ ഇവിടുന്ന് മാറ്റി കിട്ടണം എന്നുള്ളത് മറ്റേ പിണറായി വിജയനും ആഗ്രഹമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെന്നറിയോ, ഈ മന്ത്രിസഭ ഒരു ത്രാണിയും ശേഷിയും ഇല്ലാത്തതാണ് ആയി പോകാനുള്ള കാര്യം എന്താണ്?
ആ,
അതിൽ സീനിയോറിറ്റിയുള്ള ഏകയാൾ പിണറായി വിജയൻ കഴിഞ്ഞാൽ രാധാകൃഷ്ണനാണ്.
അതെ അതെ
ബാക്കിയുള്ളവരൊക്കെ പുതുമുഖങ്ങളാണ്. എക്സ്പീരിയൻസ് വലിയ കാര്യമല്ലേ?
അതെ അതെ
പല പ്രശ്നങ്ങൾ വരുമ്പോൾ മുമ്പ് പല മന്ത്രിസഭകളിലുമൊക്കെ ബേബി ജോൺ ആണ് ബുദ്ധിപരമായ അഭിപ്രായങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ പറയുന്നതെന്നൊക്കെ നമുക്കറിയാവുന്നതല്ലേ?
അതെ, കേരള കിസിംഗർ.
എന്നൊക്കെ വിളിച്ചിരുന്നു. ഈ കൂട്ടത്തിൽ അങ്ങനെ ഒരാൾ ഈ മന്ത്രിസഭയുടെ അകത്തില്ല. CPIയും എല്ലാവരും പുതുമുഖങ്ങളാണ്.
അതെ അതെ.
അനുഭവജ്ഞാനം എന്ന് പറയുന്നത് പിന്നെ രാധാകൃഷ്ണനാണ്. പക്ഷേ രാധാകൃഷ്ണനെ പരിഗണിക്കുന്നില്ല, നല്ല വകുപ്പുകൾ കൊടുത്തില്ല. അമേരിക്കയിൽ പിണറായി വിജയൻ പോകുമ്പോൾ ചാർജൊന്നും കൊടുത്തില്ല രാധാകൃഷ്ണന്.
അപ്പോൾ ഇത് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. പ്രധാനപ്പെട്ട മത്സരം UDFും പിന്നെ BJPയും തമ്മിലാണെങ്കിൽ, NDAയും തമ്മിലാണെങ്കിൽ ഏതൊക്കെ സീറ്റിൽ ആരൊക്കെ ജയിക്കാം, എങ്ങനെയായിരിക്കും?
അതങ്ങനെ അല്ല എനിക്ക് തോന്നുന്നത്.
ഒരു നമ്പർ പറഞ്ഞാൽ മതി നമ്മൾ. ഏത് മണ്ഡലമൊന്നും ഇപ്പോൾ പറയട്ടെ.
അതല്ല, ഞാൻ UDFൻ്റെ ഒരു സ്വീപ്പായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് BJP പരമാവധി ഒരു സീറ്റ് കിട്ടാം, ചിലപ്പോൾ കിട്ടിയില്ല എന്നും വരാം.
BJPക്ക് എത്ര seat കിട്ടും മുന്നണിക്ക്?
അങ്ങനെയാ
അപ്പോൾ പഴയ 19-1 എന്നുള്ളത് തിരിച്ച്, അതാണ് രാമചന്ദ്രൻ കാണുന്നത്.
അത് ഈ മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞ സംഗതി ബൂമറാങ് ചെയ്തു പോയി. ഹിന്ദുക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മുസ്ലിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ല.
അതെ, ആ,
അനവസരത്തിലാണ് അങ്ങനെ ഒരു നയം സ്വീകരിച്ചത്. അതൊരു ഹിന്ദു പാർട്ടി എന്ന് പച്ചയ്ക്ക് പുറത്തു പറയില്ലായിരുന്നെങ്കിലും അങ്ങനെ തന്നെ നീങ്ങി. സത്യസന്ധമായ രാഷ്ട്രീയം അത് പിന്തുടരാമായിരുന്നു. അതിനു പകരം മുഖം മൂടി വെച്ചിട്ടുള്ളൊരു തെയ്യംകളി ആയിപ്പോയി ഈ പിണറായി വിജയൻ്റെ ഇത്.
അതെ അതെ
അതായത് കണ്ണൂർ രാഷ്ട്രീയത്തിനെ VS മുമ്പ് തടഞ്ഞു നിർത്തിയിരുന്നല്ലോ, ഇത് കണ്ണൂർ രാഷ്ട്രീയം മാത്രമായിപ്പോയി, മലബാർ മാത്രമായും കണ്ണ്.
ആ അതെ അതെ.
അതവർ സ്വതന്ത്രന്മാരെ നിർത്തുമ്പോഴും അങ്ങനെ തന്നെയാണ്. കുറച്ച് കാലമൊക്കെയല്ലേ ഈ കള്ളവും ഈ അർദ്ധസത്യവും ഒക്കെ ഓടുള്ളൂ.
കേരളം എല്ലാ കാലവും കണ്ണൂർ ലോബിയാണ് ഭരിക്കുന്നത്.
ആ അതെ, ചില സമയത്ത് അതെ, എല്ലാ കാലത്തും അത് പക്ഷേ ചില സമയത്ത് മുഖ്യമന്ത്രി ഇന്ന ആളാണെങ്കിൽ സെക്രട്ടറി മറ്റേ ആളാണ് എന്ന് സാമുദായികവും നോക്കുമായിരുന്നു.
ഇതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ
നായരും ഈഴവനുമായിരിക്കണം, ഈഴവനും നായരുമായിരിക്കണം എന്നൊക്കെ നോക്കുമായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ മാറിപ്പോയി.
ഒന്ന് ബാലൻസ് ചെയ്ത് പോരുന്നത്.
സമ്പൂർണ്ണ ബാലൻസ് ഇല്ല ഇപ്പോൾ, ബാലൻസ് ഇല്ല.
ഇപ്പോൾ ബാലൻസ് ഇല്ല.
ബാലൻസ് തെറ്റിയതിൻ്റെ ദുരിതമാണ് ഇപ്പോൾ CPM തുറച്ചു നോക്കുന്നത്. ഈ ജിഹാദ് രാഷ്ട്രീയം അപകടമാണെന്ന് പറഞ്ഞിട്ട് അവസാനം നടന്നിട്ടുള്ള അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിക്കെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വിമർശനം ഇനി കൂടി വരും ഈ തോൽവിക്ക് ശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷം.
ഇലക്ഷൻ.